റിമി, റിമി mohanlal ഉമായിട്ട് ഷോ ചെയ്തിട്ടില്ലേ?
ഓ ഉണ്ട്.
ഉണ്ട്.
Two thousand seven. അത് എനിക്ക് മറക്കാൻ പറ്റാത്തൊരു ഷോയാണ്.
സെവൻ. എന്ത് പ്രശ്നം ഉണ്ടായോ?
എന്താ ഒരു പ്രശ്നമില്ലല്ലോ?
ഇല്ല.
ഇല്ല.
പിന്നൊക്കെ മറക്കാൻ പറ്റാത്തേ?
അല്ല, ഇത്രയും വലിയൊരു സൂപ്പർ സ്റ്റാറിൻ്റെ കൂടെ നേതൃത്വത്തിൽ mohanlal ഷോയ്ക്ക് പോവാന്ന് പറഞ്ഞാ അതൊരു ആ അല്ല, എനിക്കത് ഞാൻ മറക്കുന്നില്ല, അതുകൊണ്ട് മറക്കണോടോ?
ആ ഓക്കെ, പിന്നെന്താ മറക്കാൻ പറ്റാത്ത എന്താ? അല്ല, മറക്കാൻ പറ്റാത്ത അല്ല മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും കാര്യമുണ്ടോ
അല്ല, ഞാൻ മറക്കണോന്ന് മറക്കാൻ പറ്റാത്തതെന്ന് വെച്ചാൽ അത് തന്നെ വലിയൊരു കാര്യം തന്നെയല്ലേ.
മറക്കാൻ പറ്റാത്തത്?
അല്ല, ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ കൂടെ ഡാൻസ് ചെയ്തു, ഊട്ടിപ്പട്ടണത്തിന് കൂടെ ഡാൻസ് ചെയ്തു, പിന്നെ കുറേ ഡിബേറ്റുകളൊക്കെ പാടി,
ആ ആ
ഇതൊക്കെ തന്നെ. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇത് പറഞ്ഞപ്പം പലർക്കും ഷോയുടെ കാര്യമൊന്നുമല്ല, ലാലേട്ടൻ്റെ കൂടെ ഞാനൊരു ഡ്യുവറ്റ് പാടിയിട്ടുണ്ട്.
ആ ആ അതാണ്. ആ ഏതില്?
ഹാ, അത് മറന്നുപോയോ?
ആ അത് ആ നാത്തൂനെ.
നാത്തൂനെ, അതിന്റെ മ്യൂസിക് ഡയറക്ടർ ആര്?
ആ ശരിയാണ് ശരിയാണ് ശരി.
ഓ, അതൊരു അത് പക്ഷെ എന്തോ സിനിമയിൽ ആ പാട്ടില്ലാണ്ടായി പോയി. അല്ലെങ്കിൽ നല്ല ഇപ്പോൾ ഇപ്പോഴൊക്കെ ചിലപ്പോൾ കേൾക്കുമ്പോൾ നല്ല നല്ല പാട്ടായിരുന്നത്.
ആ പാട്ട് സൂപ്പർ ഹിറ്റാണ്. പക്ഷെ ഈ മറക്കാൻ പറ്റാത്തത് എന്താണ്?
മറക്കാൻ പറ്റാത്ത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക്
പുള്ളി എന്തെങ്കിലും വാക്കില്ലാതെ വല്ലതും സംസാരിച്ചോ? അതോ ഇല്ല?
ഇല്ല, എനിക്കൊന്ന് മറക്കാൻ പറ്റാത്തതിനൊരു കാരണമുണ്ട്.
വല്ല ഇടകാലിട്ട് ഉരുട്ടി വീഴ്ത്തിയോ?
അതൊന്നുമല്ല,
ഇല്ല. പാട്ട് തെറ്റിപ്പിച്ചോ?
ഇല്ല.
ഇല്ല. എന്തെങ്കിലും ആഹാരം അതുപോലത്തെ സംഭവങ്ങളൊന്നും തരാതെ കിടത്തിയോ?
ആ സമയത്ത് ഹലോ ഹലോ എന്ന് അയ്യോ അങ്ങനെയൊന്നും ചെയ്തില്ല.
ആ അങ്ങനെയൊന്നുമില്ല.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് അദ്ദേഹത്തിന് ഞാൻ അത് എന്നെ ചീത്ത പറഞ്ഞിട്ടുള്ള ഒരു സംഭവം ഞാൻ പറയാം.
അതാണ് അതാണ് ഞാൻ ചോദിച്ചത്.
അല്ല, ആ ഷോയിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്ന്, എൻ്റെ പിറന്നാൾ വന്നപ്പോഴത്തേക്കും ഞാനും ഞാൻ ഞെട്ടി, എനിക്കൊരിക്കലും മറക്കാനാത്തൊരു ഗിഫ്റ്റ് രണ്ടുപേരും കൂടെ കൊണ്ടുത്തരുക.
ആ ആ
ഒരു ദിവസം രാവിലെ മാർക്ക് ആൻഡ് സ്പെൻസറിൽ നിന്നൊരു മാലയും ഒരു കുഞ്ഞു കമ്മലും കൂടെ ചേച്ചിയും ലാലേട്ടനും കൂടെ കൊണ്ടുവന്ന് തന്നത്. ലാലേട്ടൻ അത് ആർ അവർക്കൊന്നും ഓർക്കാൻ പറ്റില്ല, പക്ഷെ എനിക്കത് മറക്കാൻ പറ്റില്ല. അത് തന്നെ വലിയൊരു കാര്യം. പിന്നെ ഭക്ഷണം അന്നേ ഒരു സ്വഭാവം, ഇപ്പം അതൊക്കെ ഞാൻ മാറ്റി.
വലിയൊരു കാര്യം.
കുറെ കൂടുതൽ എടുത്തിട്ടേ കാണുമ്പം മറ്റേ
ഞാൻ എനിക്ക് ഇത് സത്യമാണോ ഇല്ലയോ എന്ന് എനിക്കൊന്നറിയണം.
എന്താ ഏതാ മാല കൊണ്ട് തന്നതാ?
ഞാൻ ലാലിനെന്ന് വിളിച്ചാലോ? മാല കൊണ്ട് തന്നു എന്നൊക്കെ പറയുന്നത് തള്ളാണോ അതോ?
ആ ആ അല്ല അല്ല അല്ല, ചോദിച്ചോളൂ.
ദേ mohanlal ഇപ്പോൾ ഇട്ട മെസ്സേജാണ് എനിക്ക്, ഞാൻ വെറുതെ കേൾപ്പിച്ചുതരാം.
ഉം ഉം ഉം
ശ്രീകുട്ട, എന്നെ ഒന്ന് വിളിക്കണേ. ആ, നമ്മുടെ സിനിമയ്ക്ക് ആ, ഏറ്റവും നല്ല അവാർഡ് കിട്ടി, വലിയ സന്തോഷം. അതോടൊപ്പം നാളെ രാവിലെ നമ്മുടെ പുതിയ സിനിമയുടെ പൂജയാണ്, ബറോസ് ത്രീ ഡി, കാക്കനാട് നവോദയ വെച്ച്. അണ്ണൻ ഇവിടെ ഉണ്ടെങ്കിൽ വരണം.
ഓക്കെ
പ്രിയൻ എല്ലാവരും വരുന്നുണ്ട്.
ചഞ്ചിത്തേ, ചഞ്ചിത്തേ കേൾക്കാവോ? ആ ചഞ്ചിത്തേ, ഞാനിപ്പോൾ ഇവിടുന്ന് വിളിച്ചാൽ ഇതുപോലെ സ്പീക്കറിൽ ഇടേണ്ടി വരും, എന്നെ ക്ലാരിറ്റി കിട്ടത്തില്ല. നിങ്ങൾ നിങ്ങൾക്ക് നമ്പർ ഉണ്ടല്ലോ,
പിന്നെ കാര്യമായിട്ട് വിളിക്കാൻ പോവാണോ?
ആ ഒന്ന് വിളിച്ചിട്ട് ഇവിടെ നിന്ന് കണക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് സംസാരിക്കുമ്പോൾ കറക്റ്റായിരിക്കും.
ഈ കാര്യം ഓർച്ച് ഓർമ്മിക്കാനാ?
എനിക്ക് ചോദിക്കണം, ഇത് പിന്നെ വളയം മാലയും വാങ്ങിച്ചു കൊടുത്തു എനിക്കറിയണമല്ലോ.
ഞങ്ങൾ ഇത്രയും ഈ ബറോസിൻ്റെ പൂജയ്ക്ക് എന്നെ വിളിച്ചെന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ ഞങ്ങൾ എന്ന് സംസാരിക്കുന്നതാണെന്ന്.
അന്ന് അന്ന് ഈ ഷോ അമേരിക്കയിലായിരുന്നു. ഏ പിന്നെ സെപ്റ്റംബർ ഇരുപത്തിരണ്ട് എൻ്റെ പിറന്നാളായിരുന്നു.
അല്ല, എവിടോ
അതൊക്കെ അവിടെ എല്ലാവർക്കും അറിഞ്ഞുകൊണ്ടാണ് അന്ന് മേടിച്ചു തന്നത്.
അത് അതൊക്കെ എനിക്കിപ്പോൾ അറിയേണ്ടത് വളയും മാലയും വാങ്ങിച്ചു കൊടുത്തോ റിമിക്ക്?
മേടിച്ച് തന്നു.
ആ, അതെനിക്കറിയണം.
ആ അത് ആ എന്നാ ചോദിക്ക്, ലാലേട്ടനോട് ചോദിക്ക്.
പുള്ളി കറക്റ്റായിട്ട് പറയുമെന്ന് നോക്കട്ടെ. ആ ഹലോ
ഹലോ
അണ്ണാ, ഞാൻ ശ്രീകുട്ടനാ.
ഹലോ,
ആ, ഞാൻ ശ്രീകുട്ടനാണ്. കേൾക്കാവോ?
എന്ത് പറ്റി ശബ്ദത്തിനില്ല?
ഞാൻ പറയുന്നത് അവിടെ കേൾക്കാവോ?
കേൾക്കാം കേൾക്കാം.
കറക്റ്റ് ലാലേട്ടൻ തന്നെ.
എന്താ എന്താ പെട്ടെന്നൊരു വിളി?
അല്ല, ഞാൻ വെറുതെ വിളിച്ചതല്ല, കാരണം ഞങ്ങളിവിടെ parayamnedam എന്നൊരു ഷോയിലിരിക്കുകയാണ്. അപ്പം ആ അപ്പോൾ റിമി പറഞ്ഞു, എവിടെ വെച്ചാൽ?
Oh, good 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 good.
അമേരിക്കയിലോ?
അമേരിക്ക
അമേരിക്കയിലെവിടെ?
അമേരിക്ക സ്ഥലമൊന്നും ഓർമ്മയില്ല.
ജംഗ്ഷനിലാ?
എന്തിനാ അതിന്?
അല്ല സോറി, അമേരിക്കയിൽ വെച്ചിട്ട്
അല്ല, ലാലേട്ടന്റെ ശബ്ദത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അങ്ങനെ നിങ്ങൾക്ക് തോന്നിയോ?
തോന്നിയോ?
തോന്നി.
തോന്നിയാ? അല്ല, അമേരിക്കയിൽ വെച്ചിട്ട് ഇതുപോലെ പിന്നെ റിമിക്കൊരു മാലയും വളയും കൂടെ വാങ്ങിച്ചു കൊടുത്തായിരുന്നു. ബർത്ത്ഡേ തന്നോ അതോ?
ആ, അങ്ങനെ ഒന്ന് സംഭവിച്ചോ? സംഭവിച്ചതുപോലെ തോന്നുന്നു. അതെ അതെ, ആ മേടിച്ചു കൊടുത്തായിരുന്നു.
ഏ ആ, സത്യമാണോ?
അല്ല, സത്യമായ കാര്യമാണ്, സത്യ.
സത്യമാണ്. ആ,
ലാലേട്ടൻ ചിരി നിർത്താൻ പറ്റുന്നില്ലല്ലോ. തെറ്റി.
അല്ല, കാര്യം വേറെ. ഇത് ലാല് കള്ളം ലാല് കള്ളം പറയുമല്ലോ അല്ലേ?
ഞാൻ കള്ളം പറയൂലേ.
അപ്പോൾ റിമി ചോദിച്ചത് എന്താണെന്ന് ചോദിച്ചു?
ആ ലാലേട്ടാ, ഹായ്.
ഹായ്,
നാഷണൽ അവാർഡൊക്കെ കിട്ടിയതിന് oh Congratulations.
thank you thank you. ഒരുപാട് സന്തോഷം അല്ലേ?
ഓക്കെ ലാൽ, എന്തായാലും ഞാൻ എനിക്ക് മാ മാലയും വളയും മേടിച്ചെന്നോ ലാലേട്ടൻ ഓർക്കുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ സന്തോഷം.
ബറോസിൻ്റെ ഷൂട്ടിങ്ങിന്. ബറോസ്
തീർച്ചയായിട്ടും അതൊന്നും മറക്കാൻ പറ്റില്ലല്ലോ, എത്ര വർഷങ്ങളായാലും.
അല്ല, ഇപ്പം ബറോസിൻ്റെ ബറോസിൻ്റെ ഷൂട്ടിങ്ങിന്.
ബറോസിന്റെ ഷൂട്ടിങ്ങിലാണല്ലേ ലാലേട്ടൻ ഇപ്പം?
അതെ അതെ,
ഓക്കെ ഓക്കെ, ഞാൻ കണ്ടായിരുന്നു ലാലേട്ടനും മമ്മൂക്കയും ഉള്ള സിനിമ എല്ലാ ആക്ടേഴ്സും ഉണ്ടായിരുന്നല്ലോ.
ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്തോ കിട്ടിയില്ലാന്ന് തോന്നുന്നു.
ഇല്ല, എനിക്ക് കോള് വന്നിട്ടില്ല കേട്ടോ.
ഇല്ല അല്ലേ?
ഇല്ല,
ഓക്കെ ഓക്കെ, ഞാൻ ആന്റണിയോട് പറഞ്ഞു, പക്ഷെ ചെയ്തില്ല.
എന്നാ അദ്ദേഹം മറന്നിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇതൊന്നും പറയാതെ ഞാൻ ഓർമ്മിപ്പിച്ചേനല്ലോ വിളിക്കാൻ.
തീർച്ചയായിട്ടും നമുക്ക് ഒരുമിച്ച് കാണാം ഉടനെ.
ആ ആയിക്കോട്ടെ ലാലേട്ടാ.